അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തിരുമുറ്റം പാലിയേറ്റീവ് കെയറിന്റെ ഒന്നാം വാർഷികത്തോട് അനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും അന്നൂർ ഡെന്റൽ കോളേജും ശ്രീ ഭവാനി ഫൗണ്ടേഷനും ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1993-94 SSLC batch കൂട്ടായ്മ തിരുമുറ്റം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള തിരുമുറ്റം പാലിയേറ്റീവ് കെയറിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും അന്നൂർ ഡെന്റൽ കോളേജും ശ്രീഭവാനി ഫൗണ്ടേഷനും ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് mathewkuzhalnadanmla ഉദ്ഘാടനം ചെയ്തു.
93-94 കാലഘട്ടത്തിൽ പഠിച്ചിറങ്ങിയ SLC ബാച്ചിലെ സുഹൃത്തുക്കൾ ചേർന്ന് ഒന്നിച്ച് വരികയും അവരുടെ ആ ഒരു വൈകാരികമായ ബന്ധം ഒരു പൊതു നന്മയിലേക്ക്, സാമൂഹ്യ സേവനത്തിലേക്ക്, സന്നദ്ധ പ്രവർത്തനത്തിലേക്ക് വരികയും ആ നിലയിൽ ഇന്ന് തിരുമുറ്റം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ ഒരു വ്യവസ്ഥാപിതമായ ഒരു സന്നദ്ധ സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും അതിൻ്റെ ഭാഗമായി ഇതിനോടകം തന്നെ നിരവധി നല്ല കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ ഇവിടെ ഈ നേത്രപരിശോധനയും അതുപോലെ തന്നെ ദന്തപരിശോധനയും സൗജന്യമായ ചികിത്സയും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അങ്ങേയറ്റം അഭിനന്ദനീയമായ കാര്യമാണ്. പ്രിയങ്കരനായ ഷാനവാസാണ് എൻ്റെ അടുത്ത് ആ കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറഞ്ഞത്. അതിൻ്റെ ഭാരവാഹികൾ വന്ന് കണ്ടിരുന്നു. ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ കൂട്ടായ്മ ഇതുപോലൊരു പൊതുജന പ്രസക്തമായ അല്ലെങ്കിൽ സന്നദ്ധ സേവന പ്രവർത്തനത്തെ ഇറങ്ങിയതിനെ കാണുന്നത്. ഈ നാടിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾ ചെയ്യുന്ന ഈ നല്ല കാര്യങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട്, അഭിവാദ്യം ചെയ്തുകൊണ്ട്, നിങ്ങളുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ നന്മയും നേർന്നുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച അറിയിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ എൻഫോർ മെഡിക്കൽ സ്കൂളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായുള്ള മോഡൽ ഇൻക്ലൂസീവ് റിസോഴ്സ് റൂമിലേക്കുള്ള wheel chair higher secondary school principal Santhosh ടിബിക്ക് കൈമാറി.
വരേണ്ടതാണ്. ഞങ്ങളെ വളരെയധികം സഹായിച്ച വ്യക്തിയാണ് ഹക്കീം.
കബീർ മോലയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റസാഖ് ചേലാമല, മുൻ പഞ്ചായത്ത് president Mathews Varkey, block division member Riyas Khan, ward member Naji Shanavas, PTA president Haseena Asif, Thanal palliative secretary Nasar Hameed, Noushad Molayil തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
KM George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ muvattupuzha യിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ PSC അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കേടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. SC OEC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. KM George Memorial School of Fashion Designing and Garment Technology.